കഴിഞ്ഞ നാല് വർഷമായിട്ട് നിങ്ങൾക്കറിയോ, ഒന്നും ചെയ്തിട്ടില്ല. പൂജ്യമാണ് ചെലവാക്കിയ പണം. ഈ വന്യജീവി ആക്രമണം കേരളത്തിൽ ഇത്രമാത്രം വർദ്ധിച്ചു വന്ന ഈ നാല് കൊല്ലം പരമ്പരാഗതമായ രീതിയിൽ വന്യജീവികളെ പ്രതിരോധിക്കാൻ ഒരു രൂപ മുടക്കിയിട്ടില്ല. ഞങ്ങൾ ചോദിച്ചു, മറുപടി ഉണ്ടായില്ല. മുഖ്യമന്ത്രി തലകുനിച്ചിരുന്നു. ഒരു രൂപ മുടക്കിയിട്ടില്ല. നമ്മുടെ ഡിമാൻഡ് എന്താണ്? പരമ്പരാഗതമായ രീതിയിലുള്ള സംവിധാനങ്ങൾക്ക് വേണ്ടി കൂടുതൽ പണം അനുവദിക്കണം. മതിൽ കെട്ടാൻ, കിടങ്ങുകൾ ഉണ്ടാക്കാൻ, സൗരോർജ വേലി ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ. അതുമാത്രം പോരാ, ലോകത്ത്, നമ്മുടെ രാജ്യത്ത്, തൊട്ടയൽ സംസ്ഥാനങ്ങളിൽ ഈ മൃഗങ്ങളെ വരുന്നതറിയാൻ ഉള്ള സംവിധാനങ്ങളുണ്ട്. വരുന്നത് അറിഞ്ഞാൽ അതിനെ തിരിച്ചോടിക്കാനുള്ള ആധുനികമായ സംവേദ സംവിധാനങ്ങളുണ്ട്. ചിലതിനെ ശബ്ദമുണ്ടാക്കി ഓടിക്കും. പല സംവിധാനങ്ങളുണ്ട്. ഇപ്പൊ നിങ്ങൾ അന്വേഷിച്ചോ, വാൽപ്പാറ ഏറ്റവും കൂടുതൽ ആന ആക്രമണം ഉണ്ടായ സ്ഥലം. ഇപ്പൊ ആനയുടെ ശല്യമില്ല. തമിഴ്നാട് ഗവൺമെന്റും കർണാടക ഗവൺമെന്റും മധ്യപ്രദേശും ഹിമാചൽ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ പുതിയ സങ്കേതങ്ങൾ കൊണ്ടുവരികയാണ്. വനാതിർത്തികളിൽ മൃഗങ്ങൾ എത്താതിരിക്കാൻ, എത്തിയാൽ തിരിച്ചോടിക്കാൻ ഉള്ള പുതിയ മാർഗങ്ങൾ. ഞാൻ പറഞ്ഞു, കേരളത്തിലെ ഈ വനം വന്യജീവി വകുപ്പ് സാധാരണക്കാരന്റെ നെഞ്ചത്തോട്ട് കയറുന്നതല്ലാതെ ഇങ്ങനെയുള്ള ഒരു മാർഗവും അന്വേഷിച്ചവർ പോയിട്ടില്ല. ഒരു കാര്യവും അവർ ചെയ്യുന്നില്ല.